നീ എന്തെങ്കിലും നോക്കുണ്ടോ?
നോക്കണുണ്ട്, പക്ഷേ എടുക്കാൻ ഉദ്ദേശമില്ല.
ആ എന്താ?
പുതിയത് വാങ്ങിയിട്ടൊരു കാര്യമില്ല, ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. അവനെടുത്തോണ്ട് പോകും DG.
ഇതന്നെയാവി നിങ്ങളെ രണ്ടുപേരെയും പറ്റി പറയണത്.
എന്നെക്കുറിച്ചായിരിക്കില്ല, അവനെക്കുറിച്ചായിരിക്കും DG.
നിന്നെക്കുറിച്ചും ഇതന്നെയാ പറയണേ.
ആണോ?
പക്ഷെ എന്തായാലും വേണമെങ്കിൽ ഷർട്ട് എടുത്തോ, ഞാൻ പേ ചെയ്തോളാം.
നിർബന്ധമാണോ?
നിർബന്ധിക്കാം.
എന്നാ നോക്കാം.
എന്നാ എടുക്ക്, ഞാൻ ലേഡി സെക്ഷനിലുണ്ടാവും.
ആ,
ഓക്കെ. ഇതിൻ്റെ നെക്ക് സൈസ് ഉണ്ടോ?
ഇതിൻ്റെ താഴെയുള്ളൂ മാഡം.
ഇതിൻ്റെ വേറൊരു കളർ ഞാൻ ഇവിടെ നിന്ന് തന്നെ വാങ്ങിയതാണല്ലോ, അന്നെൻ്റെ സൈസ് കിട്ടിയല്ലോ.
ഈ സ്റ്റൈലിന് ഈ സൈസ് വരെയാണ് വരാറ്.
അതെങ്ങനെ ശരിയാവണേ? അതെനിക്ക് കറക്റ്റായിട്ട് ഫിറ്റിംഗ് ആണ്.
എന്താ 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 പ്രശ്നം?
പക്ഷെ മാഡം.
സാം, ഇതിൻ്റെ ബ്ലാക്ക് കളർ ടോപ്പ് എനിക്കുള്ളത് നീ കണ്ടിട്ടില്ലേ?
ആ, ഏട്ടനോട് പിണങ്ങിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ദിവസം നമ്മൾ കണ്ടപ്പോൾ.
ആ അതന്നെ. ആ സെയിം സ്റ്റൈലിൻ്റെ വേറെ കളറാണത്. അത് പറഞ്ഞിട്ട് ഇയാൾ സമ്മതിക്കണില്ല.
ഓ, അതെന്താണ് ഭായി, നിങ്ങൾ സമ്മതിക്കണം. എനിക്കറിയാം ഇവളുടെ കയ്യിലെങ്ങനെ ഡ്രസ്സുള്ളത്.
അയ്യോ ചേട്ടാ, അത് ഞാൻ സമ്മതിക്കാം. പക്ഷെ അതല്ല, അതും ഇതും ഒരേ അളവാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അതെനിക്ക് പാകാണ്, ഇതെനിക്ക് പാകല്ല.
അങ്ങനെ ഒരു വഴിയില്ല. നോക്കട്ടെ. ആ ഡ്രസ്സ് അവസാനമായിട്ട് എപ്പോഴായിട്ടത്?
ആ അതിട്ടിട്ടിപ്പോൾ കുറച്ചായി.
കുറച്ചായില്ലേ? ആ, ഇതിൻ്റെ വേറെ സൈസില്ലാന്നുള്ളത് ഉറപ്പാണോ?
ഉറപ്പാണ്. ഞാൻ വേണമെങ്കിൽ സ്റ്റോക്ക് രജിസ്റ്റർ കാണിക്കാം സാർ.
ആ, ഒന്നും വേണ്ട, വിശ്വാസമായി. കാര്യം പിടികിട്ടി. നമ്മൾ ഇത് വിട്ടിട്ട് വേറെ നോക്കുവാണോ അതോ ഇതിൻ്റെ കാര്യം പറയണോ?
വേറെ നോക്കാം, പക്ഷെ എനിക്കിതെന്താണെന്ന് ഇപ്പം അറിയണം.
ഉറപ്പാണോ? അതെ മീനാക്ഷി, വേറൊന്നുമല്ല, മീനാക്ഷി ഒരല്പം, അതായത് കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്.
Sir feedback please. Madam sir, thank you.
Thanks.
ഈ
എന്താണ് വിശക്കുന്നുണ്ടാ?
എൻ്റെ വിശപ്പും ദാഹമൊക്കെ പോയിട്ട് കുറേ ദിവസമായടാ.
ഈ കഴിച്ചോ?
ആ,
എന്താ കാരണം?
ഞാനീ ആ ഹൊറർ എഴുത്ത് നിർത്തിയാലോ എന്ന് വിചാരിക്കണം.
പേടിച്ചിട്ടാണോ?
പേടിച്ചിട്ടൊന്നുമല്ല,
ഇങ്ങോട്ട് നോക്കിയേ, സത്യം പറ.
അത് ഈ ഒറ്റയ്ക്കിരിക്കുമ്പോഴൊക്കെ ചെറുതായിട്ട്, പിന്നെ രാത്രി ഇരുട്ടൊക്കെ ആകുന്ന സമയത്ത്.
പിന്നെ
നീ ചിരിക്കണ്ട, ഒരെഴുത്തുകാരൻ്റെ ബുദ്ധിമുട്ട് നിനക്കറിയില്ലല്ലോ, നീ എഴുത്തുകാരനല്ലല്ലോ.
എടാ, പക്ഷേ ഇതെനിക്ക് മനസ്സിലാവും. ചെറുപ്പത്തിലെ അച്ഛൻ എൻ്റെ പേടി മാറാനായിട്ട് രാത്രി പറമ്പിൽ പോയി മൂത്രമൊഴിക്കാൻ പറഞ്ഞുവിടും.
ആ ആ അയ്യോ, അപ്പം മൂത്രമൊഴിച്ചു പോവും.
ആ, അപ്പോൾ രാത്രി ഇരുട്ടത്തൂടി പോകുമ്പോൾ ഇതേ മാനസികാവസ്ഥയോട് ഞാനും പോയിട്ടുണ്ട്.
ആ ആണല്ലേ.
അതിനെയാണ് നമ്മൾ പേടി എന്ന് പറയുന്നത്.
ആ
എടാ, നീ എഴുതുന്നൊരു കഥയല്ലേ, അത് നീ നിന്റെ മനസ്സിനെ ആദ്യം പറഞ്ഞ് മനസ്സിലാക്ക്.
മനുഷ്യനോടൊക്കെ പറഞ്ഞു, ആദ്യമൊക്കെ കേട്ട്.
എന്നിട്ട് ആ
പിന്നെന്ത് പ്രശ്നം വെച്ചാലേ, ഈ എൻ്റെ അത്രയും ധൈര്യം എൻ്റെ മനസ്സിനില്ല. അതാണ്, മനസ്സിലായോ?
എടാ, നീ ഒരു കാര്യം ആലോചിക്കണം. ഈ ഷെർലക് ഹോംസ് ഒക്കെ ഇല്ലേ, പുള്ളിയൊക്കെ എന്തൊക്കെ കണ്ടും എന്തൊക്കെ ആലോചിച്ചും അയാളുടെ മുറിയിലിരുന്നിട്ടുണ്ട്. എന്നിട്ട് ആളെ വല്ല പ്രേതം പിടിച്ചാ?
ആ, അയാൾ മുറിയിലൊറ്റയ്ക്കൊന്നും ഇരുന്നിട്ടില്ല, പുറത്ത് മാത്രമേ ധൈര്യമുള്ളൂ.
ആ എന്താ
എടാ, മുറിയിലൊറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാണല്ലോ. അയാൾ മറ്റേ കാര്യസ്ഥനല്ലേ, വാട്സൺ, അയാളെ കൂടെ കൂട്ടിയിരിക്കുന്നത്.
ആര്? അങ്ങനെയാണെങ്കിൽ നിന്റെ കൂടെ ധൈര്യം വരാനായിട്ട് ഇവിടെ ഒരു വാട്സൺ കിടപ്പില്ലേ?
വാട്സണോ?
ആ
സാമാ? എടാ, ആ പണ്ടാരക്കാലം രാവിലെ എണീറ്റിട്ട് അവനെ മറ്റേ വലിയുണ്ടല്ലോ, യോഗാവലി, അത് കേട്ട് പേടിച്ചിട്ടാണ് ഞാൻ പലപ്പോഴും എഴുന്നേക്കുന്നത്. ആ പിശാചിനെ കണ്ട് രാത്രി ആ കണ്ണടയും ബർമുടയൊക്കെ വെച്ച് തപ്പി നടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലാ അപ്പം ഞാൻ മരിക്കും. നീ പിന്നെ അടുത്ത ദിവസം ആകാശത്തേക്കൊരു 4 വെടിയൊക്കെ വെച്ചിട്ട് malayalam സിനിമയ്ക്ക് വല്ല നഷ്ടം ഉണ്ടാവും.
അതെന്തിനാ?
അതിനിപ്പോൾ വല്ല ലോഹിദാസോ വേണുനാഗവള്ളിയോ വല്ല പുനർജനിച്ചത് ശരിയാക്കില്ല. അതെ, അതന്നെ പറ്റും.
അതെ, കുറച്ച് വിഷം എടുക്കട്ടെ, കുറച്ച് വിഷം എടുക്കട്ടെ എന്ന് തോന്നുന്നുണ്ട് ഇത്.
അതെ, എന്താണെന്ന് എടാ, ഞാൻ ചുമ്മാ പറയല്ല, സത്യമായിട്ട് എന്തോ ഒരു കുഴപ്പമുണ്ട് ഇവിടെ. ഭയങ്കര ഒരു നെഗറ്റീവാണ് ഇവിടെ, മനസ്സിലായ? അതാണ് ഞാനിത് എഴുതാത്തത്.
എന്നാ നീ ഒരു പണി ക്രീമ, നീ ഇത് എഴുതണ്ട,
ആ ആണോ? നിർത്തട്ടെ?
നിർത്ത്.
അപ്പം
കാരണം ഒരു മൈൻഡില്ലാതെ എഴുതിയത് വർക്കാവൂല, ഭയങ്കര നെഗറ്റീവായി പോകും.
നമ്മൾ അഡ്വാൻസ് വാങ്ങിച്ച പൈസയിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തു, ഒരു 10-15,000 രൂപ.
ബെസ്റ്റ്. അതിപ്പോൾ എന്ത് ചെയ്യും?
ഒരു വഴിയുണ്ട്, ഒരു വേറൊരു വർക്ക് കിട്ടിയിട്ടുണ്ടാ.
ആ
ഈ ലക്കി ചാം ഐറ്റാണ് അത്, ഈ ഭാഗ്യമൊക്കെ കൊണ്ടുവരുന്ന സാധനമല്ലേ, അതിൻ്റെ ഒരു പരസ്യം എഴുതി കൊടുത്താൽ കുറച്ച് കാശ് കിട്ടും.
ആ
അത് വെച്ച് നമുക്ക് തിരിച്ചു കൊടുക്കാം.
തിരിച്ചു കൊടുക്കുന്നത് നല്ലത്, അതാണ് എത്തിക്സ്.
ആ ആ
ഇതെന്ത് സാധനം?
ഹേ, അത് നീ കണ്ടിട്ടില്ലേ?
ഇല്ല.
ധനമാൻ യന്ത്ര.
ആഹാ, എന്തിത്?
ആ, ഏയ്, ഇത് ഭയങ്കരമായിട്ട് ധനത്തെ ആകർഷിക്കും, ഭാഗ്യം വരും. ഇതുകൊണ്ട് ഒരുപാട് പേര് രക്ഷപ്പെട്ട് വലിയ ആൾക്കാരായിട്ടുണ്ട്. ഓൺലൈൻ ഇതിൻ്റെ വില 10,000 രൂപയാണ്.
എന്നിട്ട് ആരും രക്ഷപ്പെട്ടത് മേടിച്ചിട്ട്?
എടാ, ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇതിൻ്റെ മുതലാളിയാണ് ആദ്യം രക്ഷപ്പെട്ടത്. വലിയൊരു അയാളിപ്പം കോടീശ്വരനാണ് അയാൾ. അയാളുടെ കയ്യിലാണ് ഇത് ആദ്യമായിട്ട് ഉണ്ടായത്. ആ ആ ആ ആ
ഒരു പണിയെന്നാ എന്തായാലും നീ കുറിച്ച് എഴുതി കൊടുക്കുന്നല്ലേ, ഒരെണ്ണം ഫ്രീ ആയിട്ട് നമുക്ക് മേടിക്കാം, നമുക്ക് രക്ഷപ്പെടാമല്ലോ. അപ്പോൾ
ആ നീ എന്നെ പുച്ഛിക്കുകയാണോ നീ?
കാര്യമായിട്ട്
എടാ, ഇതൊക്കെ ശരിക്കുള്ള കാര്യമാണ്.
എടാ, ആടെ എനിക്ക് വിശ്വാസമാണ്.
നീ വലിയ നിന്റെ മറ്റേ അന്ധവിശ്വാസം, ഷർട്ട് ഷഡ്ഡി അതല്ല ഇത്. ഒരുപാട് പേര് വിശ്വസിക്കുന്ന സാധനമാണ്, മനസ്സിലായോ?
എടാ നമ്മളെ വിട്ടേക്ക്.
അവൻ്റെ തോർത്തിനൊക്കെ കൂടോത്രം ചെയ്തിട്ട്
എടാ, ഞങ്ങൾ ഈ മോഡേൺ അന്ധവിശ്വാസികൾ ഈ ചരടിലും കിണ്ടിയിലൊന്നും വിശ്വസിക്കാറില്ല.
ഇല്ല
പക്ഷെ എടാ, നീ നോക്കിയടാ, ഇതിലെന്തോ നിന്റെ രക്ഷപ്പെടുത്താനുള്ള എന്തൊരു സംഭവമുണ്ട് ഇല്ലേ?
കാര്യമാണ്.
കണ്ടിട്ട് എന്താ തോന്നുന്നില്ലേ? അതിൻ്റെ ഒരു തിളക്കവും അതിൻ്റെ ഒരു കറക്കവും കണ്ട.
ഞാൻ കണ്ട്.
ആ, എന്നാ നീ അതിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു കഥ എഴുതി ഉണ്ടാക്ക്, ഞാൻ പൈസ ഉണ്ടാക്ക്.
കഥയല്ല, പരസ്യമാണ്.
ആ, ഉണ്ടാക്ക് ഉണ്ടാക്ക്, എന്നിട്ട് പൈസ ഉണ്ടാക്കി കൊടുക്കണ്ടേ?
ആ
നോക്കിയേ.
ഇത് ഞാനിപ്പോ ഫുൾ ചാർജ് ചെയ്താണല്ലോ. അയ്യോ കോള്.
ആ ഇതാണ് നെഗറ്റിവിറ്റി.
ഹായ് മീനെ കാണാൻ എന്ത് രസാ.
എവിടെ?
മീൻ അടുക്കളയിലടാ പൊട്ട.
വാ വാ വാ, അടുത്ത അടുത്ത അടുത്ത് വാ. ചിരിക്കൊന്നും പറ്റത്തില്ല. വാ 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 വാ.
എനർജി പോയി, എനർജി പോയി. ഇനി ഫുഡ് കഴിച്ചിട്ട് ഫുഡ് തരട്ടെ.
പിന്നെ ഓരോ നമ്പർ വന്നേ പറ്റിച്ചിടും.
ആ ഫുഡ്.
ദേ ആ
എന്തൊരു കഷ്ടമാണത്. ഞാൻ ഭക്ഷണം ഉണ്ടാക്കണം, വിളമ്പും വേണം.
അതിന് നീയാണ് ഇന്ന് ഫുഡ് ഉണ്ടാക്കിയത്?
ഫുഡുണ്ടാക്കിയത് ഇന്ന് ഞാനല്ല, ഇന്ന് ഫുഡുണ്ടാക്കിയത് ഭാഗ്യം.
പിന്നെ ആരാണ്? ഭാഗ്യോ?
ഭാഗ്യം, ലക്കി.
ആ
ആരടാ? ഏ ഏ ഏ എന്താ മോനെ ദീപമോനെ?
നീ വീട്ടിലെ ഭാഗ്യം എന്നാണ് എന്ത് വെച്ചത്? കാലി കാലി വേറെ അങ്ങനെ വിളിക്കില്ല, അങ്ങനെ ഇല്ല ഇല്ല ഇല്ല, ലക്കി ലക്കി ലക്കി, ഭാഗ്യമല്ല ലക്കി ലക്കി.
ഏ ദീപമോനെ എന്താ പറഞ്ഞേ?
ആ ലക്കി, വീട് വീട്.
ഉറപ്പല്ലേ? ഏ ഓക്കെ, എന്നാ DIG.
DIG ഇന്നോട്ട് പോയിന്നെ.
നീ നോട്ട് ചെയ്താൽ മതി. ഇരി ഇരി.
ഇത് പിടിക്കേ.
ഇതെന്താണ്?
ആ
ഇതാണ് വൈറ്റമിൻസ്, മിനറൽസ്, ഇത് പ്രോട്ടീൻ.
അപ്പൊ ഇതോ? ഇതെന്താ ഇങ്ങനെ കഴിക്കണേ?
ഇങ്ങോട്ടൊക്കെ ഇതുണ്ടോ? ഇതെന്താണെന്നറിയോ? ഇതാണ് ചോർ, കാർബോഹൈഡ്രേറ്റ്സ്.
അല്ലടാ, എന്ത് ഇങ്ങനെ കഴിക്കണേ?
ഞാൻ ഇന്നൊട്ട് ഡയറ്റിലാ.
ഡയറ്റിലോ? എന്തിന്?
ഡയറ്റ് എന്തിനാ തെങ്ങുമ്പോ കയറാൻ? ഡയറ്റ് എന്തിനാ സാധാരണ ആൾക്കാർ എടുക്കണേ? വണ്ണം കുറയ്ക്കാനല്ലേ?
അതെനിക്കറിയാം. അല്ല, നീ എന്തിനാ ഡയറ്റ് ചെയ്യണ്?
എനിക്ക് ഡയറ്റ് വേണം അവി, എനിക്ക് പെർഫെക്റ്റ് ഫിഗർ ആവണം.
എടാ നീ പെർഫെക്റ്റ് ആടാ. ആ
മീന് പെർഫെക്റ്റ് അല്ലാന്നത് സാമ പറഞ്ഞ.
അത് അങ്ങനെയല്ലത്
പിന്നെ
പിന്നെ എന്താടാ നീ എൻ്റെ പെങ്ങളെ കുറിച്ച് പറഞ്ഞത്? ഈ കണ്ണടയുടെ പുറകിലെ നിന്റെ വൃത്തികെട്ട മുഖം ഞാൻ ഇന്ന് വലിച്ചു കീറും. കീറട്ടെ?
എടാ, അത് വെറും മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ഇതൊന്നും പോരാ, ഇംഗ്ലീഷും പറയുന്നു. ഇവരെ പുറത്താക്കി നമുക്കൊരു വാഴ വെച്ചാലോ?
എന്താ സംഭവം?
എടാ, ഇന്ന് രാവിലെ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഉണ്ടായ കൺഫ്യൂഷനാണ്. മീൻ സ്ഥിരം ഇടുന്ന ഫിറ്റ് മീനിന് പാകമാകണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ചിലപ്പോൾ കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ടാവുമെന്ന്.
ആ
അത് കേട്ട പാടെ ആ ഷോപ്പിലെ പയ്യൻ ചിരി തുടങ്ങി. അതോടെ മീനിൻ്റെ മുഖം മാറി.
ആഹാ, ഇതാണ് സംഭവം.
ഹായ്
ഇതൊരു ചെറിയ ഡിഫറൻസ് അല്ലേ? ഇതിനൊന്നും ഡയറ്റ് ചെയ്യണ്ട.
No, diet is a must.
അമ്പോ,
ബാബാ, ഈ ചിക്കനും മട്ടൻ നീ കഴിച്ചിട്ട് ഈ ചോറും പച്ചക്കറിയും ഞങ്ങൾ കഴിക്കണം എന്ന് ഏത് ഡയറ്റിലാണ് പറഞ്ഞിരിക്കുന്നത്?
ഇതൊരു സ്പെഷ്യൽ ഡയറ്റാ. ഇതിൻ്റെ പേരാണ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്.
ഫാസ്റ്റിംഗ്. ഫാസ്റ്റിംഗ് എന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഭക്ഷണം കഴിക്കാണ്ടിരിക്കണം.
ഇതൊരു പ്രത്യേകതരം ഫാസ്റ്റിംഗാ.
എന്ത്?
16 hours ഒന്നും കഴിക്കില്ല. ബാക്കിയുള്ള 8 മണിക്കൂർ 2 പ്രാവശ്യം ഭക്ഷണം കഴിക്കൂ.
അയ്യോ, അപ്പൊ ഒരു ദിവസത്തിൽ 2 പ്രാവശ്യം ഫുഡ് ഉണ്ടാക്കിയാൽ മതി അല്ലേ?
ഓ
ഭക്ഷണം ഉണ്ടാക്കുന്ന ടൈമും ലാഭം. ഇത് ഇന്നത്തെ എൻ്റെ ലാസ്റ്റത്തെ മീല. ഇനി നാളെ 2 മണിക്ക് ഞാൻ എന്തെങ്കിലും കഴിക്കൂ.
ശോകം
അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലേ?
ഇല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലാണ്ട് എന്തിനായിട്ട്? ഇത് ഭയങ്കര തോൽവിയാണിത്.
അതൊന്നുമല്ല, ആക്ച്വലി ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മീലെന്ന് നമ്മളെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളതാ.
ഓക്കെ അല്ലടാ അത്? ആര് പറഞ്ഞ്?
കൊമേഴ്ഷ്യൽസ്, പരസ്യങ്ങൾ
മനസ്സിലായില്ല.
മനസ്സിലാവും, ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി.
ഗൂഗിൾ കബേട്ട.
ആ ചോറും
ആ
ധനമാൻ യന്ത്ര. എന്താണ് ധനമാൻ യന്ത്ര? ധനമാനയന്ത്രം അഥവാ ധനമാൻ യന്ത്ര. ആദ്യം നിങ്ങൾക്കത് ധനം നൽകുന്നു, പിന്നീട് മാനം നൽകുന്നു. ധനം നൽകുന്നു. അയ്യോ, അപ്പം അത്രയും കാലം മാനമില്ലാന്ന് കസ്റ്റമറിന് ഈഗോ അടിച്ചോ. നെക്കാം നെക്കാം നെക്കാം. ടേജി മാറ്റിപ്പിടി മാറ്റിപ്പിടി മാറ്റിപ്പിടി. നിങ്ങൾ മനസമാധാനം ആഗ്രഹിക്കുന്നുണ്ടോ? ധാരാളം പണം വന്നു ചേരുമെന്ന് നിങ്ങൾ പ്രത്യാശിക്കുന്നുണ്ടോ? ഉടൻ ഓർഡർ ചെയ്യൂ ധനമാൻ യന്ത്ര. ധനമാൻ യന്ത്ര ജീവിതത്തിൽ പ്രവർത്തിച്ച മായാജാലങ്ങൾ തിരിച്ചറിയാൻ ചിലരുടെ അനുഭവങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. ഒറീസക്കാരനായ രാമു ഒരു പാവം മരം വെട്ടുകാരനായിരുന്നു. എന്നിട്ട് രാമു സ്റ്റക്കായി, രാമു സ്റ്റക്കായി, സ്റ്റക്ക്. ഇതെന്താണിത്? ഇപ്പോഴത്തെ കൊതുകൊക്കെ എന്താല്ലേ, കാണാനും പറ്റൂല, കടിക്കുകയും ചെയ്യില്ല, മൂളല് മാത്രം കേൾക്കാം. അയ്യോ. എടാ സാമ, എടാ എന്റെ സാധനങ്ങൾ ഉപയോഗിച്ചു, പക്ഷെ തീർന്ന മാറ്റി വെക്കണം ഞാൻ പറഞ്ഞില്ലടാ. നീ ഇങ്ങോട്ട് വന്നേ സാമ, ചോദിക്കട്ടെ വാ. അയ്യോ. യെസ്, ഓക്കേ. ഹൊറർ സ്റ്റോറി എഴുതാൻ തുടങ്ങിയ തൊട്ടെന്നെ വേട്ടയാടുന്ന അദൃശ്യ ശക്തികളെ അകറ്റി നിർത്തണേ ധനുമാന്യന്ത്രമേ. ഓ idea. Voice recorder K Bare may DG, you smart. നമുക്ക് ചില ഉപഭോക്താക്കളുടെ അനുഭവങ്ങൾ കേൾക്കാം. ഒറീസക്കാരനായ രാമു ഒരു പാവം മരം വെട്ടുകാരനായിരുന്നു. ഘോരവനത്തിൽ മരം വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് രാമുവിന് മൊബൈലിൽ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. അതെ, അത് ധനുമാന്യന്ത്രത്തെക്കുറിച്ചായിരുന്നു.
കുക്കുവിൻ്റെ ഒരു പണി.
എന്താടാ?
Play play. നമുക്ക് ചില ഉപഭോക്താക്കളുടെ അനുഭവങ്ങൾ കേൾക്കാം. ഒറീസക്കാരനായ രാമു ഒരു പാവം മരം വെട്ടുകാരനായിരുന്നു. ഘോരവനത്തിൽ മരം വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ്
രാമുവിന് മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വരും.
കേടാ കേടാ, പ്രേതം എൻ്റെ ഉള്ളിൽ കയറി സംസാരിക്കുന്നുണ്ടാ?
അതെ, അത് ധനമാൻ യന്ത്രത്തെക്കുറിച്ചായിരുന്നു.
ഓടാ അവിടെ, പ്രേതമൊന്നുമല്ല. ഇതിൻ്റെ ഫോണിൻ്റെ എന്തോ വോയിസ് റെക്കോർഡർ ആപ്പ് എന്തോ കറപ്റ്റ് ആയതാണ്.
കറക്റ്റ് പോടാ.
ഇത് റീഇൻസ്റ്റാൾ ചെയ്താൽ മതി.
അപ്പൊ പുറകെ കേൾക്കുന്ന മുളകോ?
ഞാൻ മോളെ കൊഞ്ഞാൻ ചോക്കൊന്നും കേട്ടില്ല. കുറഞ്ഞിട്ടൊരു കാര്യം.
എന്തോന്നടാ നിന്റെ പേടി ഇതുവരെ മാറിയില്ലേ?
നീ ലാപ്ടോപ്പ് നടക്കാൻ പോകണോ?
അതേടാ തലവെച്ച് നടക്കാൻ പോവാണ് ഇവനെ. എടാ സാമേ, എടാ ഒന്ന് ഹെൽപ്പ് ചെയ്തടാ, എൻ്റെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫയൽസ് ഇന്ന് മിസ്സിംഗ് ആണ്. പിന്നെ ലാസ്റ്റ് വർക്കിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ എൻ്റെ ഹാർഡ് ഡിസ്കിലേക്കും കോപ്പി ചെയ്തതാണ്, പക്ഷെ അതിലും കാണില്ല.
അതിന് ഹാർഡ് ഡിസ്ക് എവിടെ?
അകത്തുണ്ട്, ഒന്ന് വന്നേടാ, അല്ലെങ്കിൽ ഇപ്പം ആകെ പുലിവാലോ.
ആ എന്നാ വാ. Come on.
പക്ഷെ ഇങ്ങനെ പോകാനായിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ സംഭവിക്കണേ.
എടാ എടാ, അവിടെ മറ്റേ സാധനം ഉണ്ടോ, അങ്ങോട്ട് പോണ്ടാട്ടാ. ആ ഞാൻ പോവില്ല. അയ്യോ, അദൃശ്യ ശക്തിയുടെ കളി, അദൃശ്യ.